എല്ലാവർക്കും നമസ്കാരം. തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവം നിരസിക്കയില്ല എന്ന് തിരുവചനം നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. തകർന്ന ഹൃദയവുമായി പ്രാർത്ഥിച്ച ദാവീദിൻ്റെ നിലവിളിക്ക് ദൈവം ചെവി കൊടുക്കുകയും അവനെ ശക്തീകരിക്കുകയും ചെയ്യുന്നു. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ നഷ്ടം അവൻ്റെ ഹൃദയ തകർച്ച തന്നെയാണ്. ഹെലോ ടു ഹെവൻ എന്ന കവിതയിൽ ഹെലൻ ലാപ്പിയർ എഴുതുന്നുണ്ട്, Nothing in this world broke my heart than losing you. ഒരുവൻ്റെ ഹൃദയം തകരുമ്പോൾ അവന് അവനെ തന്നെയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. തകർന്നതോ തകർക്കപ്പെട്ടതോ ആയ ഹൃദയവുമായി മുമ്പോട്ട് പോകാനല്ല കർത്താവ് വിളിച്ചിരിക്കുന്നത്. ഹൃദയം തകരുമ്പോൾ, നിരാശയുടെ ഇരുട്ട് പടരുമ്പോൾ ദൈവത്തിൽ ആശ്രയം കണ്ടെത്തണം. അപ്പോൾ നിന്റെ ഹൃദയത്തിൽ ദൈവകരുണയുടെ മഴ പെയ്യും. അവിടെ പ്രതീക്ഷയുടെ പുതുനാമ്പുകളുണ്ടാകും. നീ വീണുപോയാലും നിലം പരിചാകില്ല. പുതുനാമ്പുകളുമായി നീ എഴുന്നേൽക്കും. ഹൃദയം നുറുങ്ങുന്ന അനുഭവങ്ങൾ ഒത്തിരി പാഠങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. ചുറ്റുവട്ടങ്ങളെ തിരിച്ചറിയാൻ, ചില അനുഭവങ്ങളിലൂടെ ജീവിതത്തെ ഫേസ് ചെയ്യാൻ, ചിലരെയൊക്കെ മനസ്സിലാക്കാൻ അത് വേദിയൊരുക്കുന്നുണ്ട്. ഒരു കുറിപ്പിങ്ങനെയാണ്: A hungry stomach, an empty pocket and a broken heart teach the best lesson in life. മുറിവേറ്റ ഹൃദയവുമായിട്ടാണ് പാപിനിയും ചുങ്കക്കാരനും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരുന്നത്. തിരുവചനം പറയുന്നുണ്ട്, നിർമ്മലമായൊരു ഹൃദയം ഞാൻ നിനക്ക് നൽകുമെന്ന്. അവർ പുതിയ ആവേശത്തോടെ, പുതിയ ഹൃദയത്തോടെയാണ് ക്രിസ്തുവിനെ കണ്ടതിന് ശേഷം ഓരോ നാഴികയിലും ജീവിക്കുന്നത്. ഇനിയും ഇങ്ങനെ എരിഞ്ഞ് ജീവിക്കണോ? ഇനിയും ഇങ്ങനെ തകർന്ന് ഇഴയണോ? ഇനിയും നിരാശയുടെ കുപ്പക്കുഴിയിൽ കഴിയണോ? പാതാളത്തോളം തകർന്ന ദാവീദ് അനുതപിച്ച് പ്രാർത്ഥിച്ച് നിർമ്മല ഹൃദയം നേടി ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർക്കുന്നത് പോലെ തിരുവചനം നമ്മളെ മാടി വിളിക്കുകയാണ്. തകർന്ന ഹൃദയവുമായി ഇഴയാനുള്ളതല്ല, നിർമ്മല ഹൃദയവുമായി അന്തസ്സോടെ ജീവിക്കാനുള്ളതാണ് ഈ അവസരം. 34-ാം സങ്കീർത്തനം 18-ാം വാക്യം. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കർത്താവെ, ഈ ലോകത്തിൽ ഞങ്ങൾക്ക് പല പ്രതിസന്ധികളെ നേരിടേണ്ടി വരും. നിരാശയുടെ അനുഭവങ്ങളുണ്ടാകാം. കഷ്ടതയുടെ ചൂളകൾ ഞങ്ങൾക്ക് ചുറ്റും കത്താം. പക്ഷേ തകർന്ന ഹൃദയവുമായി ഇഴഞ്ഞ് ജീവിക്കാനുള്ളതല്ല ഞങ്ങളുടെ ജീവിതം. ഞങ്ങൾക്ക് നിർമ്മല ഹൃദയം സമ്മാനിക്കുന്ന, ഹൃദയങ്ങളെ പുതുക്കുന്ന, വീണു പോകുമ്പോൾ കരം നീട്ടിത്തരുന്ന ഒരു കർത്താവ് ഞങ്ങൾക്കുണ്ട്. തിരുവചനത്തിൽ തകർന്നു പോയ ചില മനുഷ്യരുടെ ഉയർത്തെഴുന്നേൽപ്പുകൾ ഞങ്ങൾ കാണുന്നുണ്ട്. യേശുവെ, നിന്റെ കരുണയ്ക്കായി വാഞ്ചിക്കുന്നു. തകർന്നു നിരാശപ്പെട്ടുമിരിക്കുന്ന ഓരോ മനുഷ്യരിലും ദൈവകൃപ വ്യാപരിക്കണമേ. പരിശുദ്ധാത്മ ബലം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.